നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് അതായത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വില റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ് എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയങ്ങളായത് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ ലാറ്റക്സ് സർവ്സ് ശതമാനത്തിന് നൂറ്റി ഇരുപത്തി ആറ് രൂപ എൺപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അറുപത് ശതമാനം ഡി ആർ സി ലൊട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് ഫാക്ടറി വില നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തി എട്ട് രൂപ വ്യാപാരി വില നൂറ്റി അറുപത്തി എട്ട് രൂപയാണ് വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിൽ നിന്ന് ബാലലിന് എണ്ണായിരത്തി നാന്നൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് ബാരലിന് പതിനായിരത്തി എൺപത് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് ബാലലിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത് രൂപ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി പതിനാല് രൂപ വരെയും ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് മാറ്റമില്ലാതെ തുടരുന്നു ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ ഉണങ്ങിയതിന് ഉണങ്ങിയതിനൊരു കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ കച്ചോലം ഉണങ്ങിയതിനൊരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ കൊപ്ര എടുത്ത ഇരുന്നൂറ്റി എട്ട് രൂപ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ അടക്കാ പഴയ തൊരുലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്കൊണ്ടൻ ഇരുന്നൂറ്റി എഴുപത് രൂപ ജാതിപത്രി ചൂപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചൂപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ ജാതിപത്രി ഫ്ലവർ ചൂപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി എൺപത് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപയിൽ ജാതിക തൊണ്ടില്ലാതെ പഴയത് ഇരുനൂറ്റി അമ്പത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണാക്ക എക്സ്പെലർ നാൽപ്പത്തി ഒന്ന് രൂപ റോട്ടറി നാൽപ്പത്തി രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഉരിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കുരുമുളക് പുതിയ തൊഴിലേക്ക് അറുന്നൂറ്റി എൺപത്തി രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലേക്ക് എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് വാഴക്കുളം മാർക്കറ്റ് മുപ്പത്തിരണ്ട് രൂപ പച്ച മുപ്പത് രൂപ പഴം ഇരുപത്തിയെട്ട് രൂപ കാപ്പിപ്പരു് കിൻഡൽ നാൽപ്പതിനായിരത്തി നാനൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരം രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേത്രകായ കിൻ്റൽ രണ്ടായിരം രൂപ ഇതാണ് രാവിലെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി